ഈ ചീറിപ്പാഞ്ഞു പോണ വിമാനം പെട്ടെന്ന് ഇങ്ങനെ സഡൻ ബ്രേക്ക് ഇട്ട പോലെ നിൽക്കണേ നമുക്കൊരു ഡൗട്ട് ഉണ്ടാവും. അത് വെറും ആ ഒരു ചക്രത്തുമ്പം മാത്രമാണോ, അതല്ല ഈ ബ്രേക്കിംഗ് എങ്ങനെയൊക്കെയാണ് വർക്ക് ചെയ്യണമെന്ന് നമുക്ക് അറിയാൻ നമുക്ക് താല്പര്യമില്ലേ? അതെ, ഈ ചക്രം നമ്മൾ കാണില്ലേ, അത് വെറും ചക്രമല്ല. അത് എന്താ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. ഹോ, വിമാനം അതിശക്തമായിട്ട് അതും അതിവേഗതയിൽ തറയിൽ ചെന്നിട്ട് പുകയൊക്കെ പറിച്ച് അങ്ങ് ഒരത്തിയിട്ട് അങ്ങ് നിർത്താൻ ശ്രമിക്കുമ്പോൾ ആ ടയർ ആദ്യം അനുഭവിക്കുന്ന ആ പ്രഷറിൽ അത് താങ്ങാതിരി പറ്റണ്ടേ? അതാ പറഞ്ഞത് വെറും ടയറല്ല, അതിവേഗതയിൽ പെട്ടെന്ന് അങ്ങ് തിരിയാണ് ചക്രം ചെയ്യുന്നത്. ഇതിന് സ്റ്റോപ്പ് ചെയ്യാൻ ഹൈഡ്രോളിക് ഡിസ്ക് ബ്രേക്സ് തന്നെ കാറിലൊക്കെ കാണുന്ന സംഭവം. പക്ഷേ വിമാനത്തിൻ്റെ അല്ലേ, അതിനനുസരിച്ച് പവർ ഉണ്ടാവും അതിന്. മാത്രമല്ല ഈ വിങ് സ്പോയിലേഴ്സ് ഇങ്ങനെ അങ്ങ് നിങ്ങൾ വിമാനം ഇറങ്ങുമ്പോൾ ശ്രദ്ധിച്ചില്ലേ, ഇതങ്ങ് പൊങ്ങും. അവ തറയിനോട്ട് ഇങ്ങോട്ട് വിമാനം അമരുന്ന ഒരു ഫീലിങ്ങിൽ അവിടെയും കുറച്ച് പുറകോട്ട്, അതായത് ഒരു പുള്ളിങ് ഉണ്ടാവും. പിന്നെന്താ ഉണ്ടാവുന്നറിയോ? Reverse thrust. അതുവരെ വിമാനത്തെ മുന്നോട്ട് കുത്തിപ്പിച്ചിരുന്ന എൻജിൻ പെട്ടെന്ന് പുറകോട്ട്. ഇപ്പം മുന്നോട്ട് കുത്തിക്കാനല്ല, പിടിച്ചു നിർത്താനാ. അതായത് മൂന്ന് രീതിയിലാണ് വിമാനം ടോപ്പിഡാവുന്നത്. ഈ മൂന്ന് കാര്യം കൂടി ഉപയോഗിക്കുന്നതുകൊണ്ടാണ് അത്രയും കുറച്ച് റൺവേയിൽ അതിനവിടെ നിൽക്കാൻ പറ്റുന്നത്, അതിൻ്റെ ശക്തി കെട്ടയച്ചു വിടാൻ അതിന് പറ്റുന്നത്.